ഹലോ, അസ്സലാമു അലൈക്കും. ഹബീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നോമ്പ് പതിനേഴാണല്ലോ. അപ്പോൾ ഇന്ന് ബദരീങ്ങളെ ഉണ്ടായിട്ട് വീട്ടിലെ എല്ലാ വീടുകളിലേക്കും പള്ളിയിൽ നിന്ന് ബിരിയാണി റൈസും അതുപോലെ ബീഫും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ നാട്ടിലെന്താണ് കിട്ടുകയെന്ന് അറിയില്ല. അപ്പോൾ ഞാനത് ഇവിടെ കുക്കറിൽ മസാല ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു വ്ളോഗാണ്, വൈകുന്നേരം നാലര മുതൽ കിടക്കുന്നത് വരെയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആദ്യത്തെ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് പള്ളിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ചില നാടുകളിൽ ഈ ബദരീങ്ങളാണ്ടിൽ നിന്ന് പത്തിരി കൊണ്ടുപോവുക അങ്ങനെ എന്തൊക്കെയാണെന്നാണ് തോന്നുന്നത്. ഞങ്ങൾക്കിവിടെ വീട്ടിലേക്ക് കൊണ്ട് കൊടുത്തേക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കാം. അപ്പോൾ ഇതാ ഞാൻ എന്താണ് ബീഫ് ആദ്യം തന്നെ ഞാൻ രാവിലെ തന്നെ ബിരിയാണിക്കുള്ള ഇത് വേവിച്ച് വെച്ചിരുന്നു കേട്ടോ, മസാല ഒക്കെ പുരട്ടിയിട്ട്. അങ്ങനെ ഇപ്പം നാലരൻ്റെ ശേഷം ഞാൻ വന്നിട്ട് എന്താ ബിരിയാണി റൈസ് എടുക്കുകയാണ്. ഇത് രണ്ട് കിലോനോളം ഉണ്ട് കേട്ടോ ബിരിയാണി റൈസ്. അപ്പോൾ ഞാൻ അതിനൊരു ഒരു കിലോന് എടുക്കുകയാണ്. അങ്ങനെ അത് നല്ലോണം ഒന്ന് കഴുകി വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. ഒരു അരമണിക്കൂറോളെങ്കിലും നമുക്കൊന്ന് വെള്ളത്തിൽ വെക്കണത് നല്ലതാണല്ലോ. അങ്ങനെ അത് വെള്ളത്തിലവിടെ വെച്ചതിന് ശേഷം ഞാനിതാ ഓട്സ് ഉണ്ടാക്കാൻ കേട്ടോ. എന്നും എന്തെങ്കിലുമൊക്കെ ഒരു ചൂടുള്ളത് വേണം. ഒന്നിക്കലോ ഓട്സ് അല്ലെങ്കിൽ തരിക്കഞ്ഞി റവയിട്ടുള്ള അത് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഒന്നരാടം ആണ്ടും കൊണ്ടും മാറ്റി പിടിച്ചിങ്ങാണ്ടാണ്. അപ്പോൾ ഇന്ന് ഓട്സാണ് ഉണ്ടാക്കുന്നത്. ഓട്സ് ചിലർ പല രീതിയിലാണ് ഉണ്ടാക്കുക. വെറും ഓട്സും പാലും അങ്ങനെ വേവിക്കും. ഞാനിതിൽ ഓട്സിൽ നെയ്യൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. അത് എളുപ്പത്തിലുള്ള ഉണ്ടാക്കലാണ്. അപ്പോൾ ഉള്ളി അരിയുമ്പോഴത്തേന് ഓട്സ് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഞാനിതാ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ സ്റ്റൗവിൽ വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ ഞാനൊരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഏകദേശം തിള വരാനായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് പാലൊഴിച്ച് കൊടുത്തു.
പിന്നെ അതുപോലെ ഇതിലോട്ട് അണ്ടി മുന്തിരിയൊക്കെ അതേപോലെ ഇടുകയാണ് കേട്ടോ, വറുത്തിടുന്നില്ല. അപ്പം ഞാൻ ആരെങ്കിലും ഓട്സ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ചിലർ ഓട്സിൽ നെയ്യൊന്നും ഒഴിക്കൂല. ശരിക്കും അത് നെയ്യ് ഒഴിക്കാതെയാണ് അങ്ങനെ കഴിക്കേണ്ടത് കൊളസ്ട്രോളിനൊക്കെ. അപ്പോൾ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ആയിക്കോട്ടെ വെച്ചിട്ടാണ് നെയ്യൊക്കെ ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി ഓട്സ് വേകുമ്പോഴത്തേ നമുക്കിതാ ബിരിയാണിക്കുള്ള മസാലക്കുള്ള ഉള്ളി ഒന്ന് തൊലിച്ചെടുക്കണം. അങ്ങനെ അതിൻ്റെ ക്ലീനിങ്ങും കട്ടിങ്ങൊക്കെ ഒന്ന് ചെയ്തെടുത്തതിന് ശേഷമാണ് ബിരിയാണി മസാല ഉണ്ടാക്കാൻ നോക്കുന്നത് കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ കട്ട് ചെയ്തതിൻ്റെ ഇടയിൽ ഓട്സ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തിളച്ചൂത്ത് പോകും, പാലൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ പുറത്തൊക്കെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയിൽ ഇങ്ങനെ ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ നാലര ടൈമിലായതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ടൈം, ഒരു നാല് മണിക്കൊക്കെ അടുക്കളയ്ക്ക് വരേണ്ടതായിരുന്നു. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് ഓതാനോ അതിനും ഇതിനൊക്കെ നിന്നപ്പോൾ നേരം വൈകിയതാണ്. അങ്ങനെ ഓട്സിലോട്ടുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാൻ കേട്ടോ. ലൈറ്റായിട്ടുള്ള മധുരത്തിനുള്ള പഞ്ചസാരയാണ്. ഇതൊരു ചെറിയ സ്പൂണാണ്, അപ്പോൾ ഒരു നാലഞ്ച് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതിലോട്ട് ഞാൻ ഏലക്ക ഇടാൻ മറന്നിട്ടോ. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് ഏലക്ക എടുത്തിട്ട് ഇങ്ങനെ തൊലിച്ചിങ്ങാണ്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ, അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ബിരിയാണിക്കുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചു. മസാലകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. റൈസ് ഇതവിടെ വെന്തും കൊണ്ടിരിക്കുന്നുണ്ട്. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം നോക്കാം. അപ്പോൾ ബീഫ് ബിരിയാണിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതായിരിക്കും. ഇത് ഞാൻ കുറേ മുന്നേ ഇട്ടിട്ടുണ്ട് ബീഫ് ബിരിയാണിയുടെ ഒക്കെ വീഡിയോ. ഒന്ന് രണ്ട് വർഷം മുന്നെയാണ് തോന്നുന്നു ഇട്ടിട്ടുള്ളത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അത് ഞാൻ ഒരു മൂന്ന് കിലോനൊക്കെ ആയിരിക്കും ഇടുന്നത് ഇട്ടിട്ടുണ്ടാവും. ഞങ്ങളന്ന് തറവാട്ടിലായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ആയപ്പോൾ ഞങ്ങൾ മൂന്ന് കിലോനൊക്കെ വെക്കാറുണ്ടായിരുന്നു. അങ്ങനത്തെ ഒക്കെ വീഡിയോ ആയിരിക്കും അന്നത്തെ ഇതിലുണ്ടാവും കേട്ടോ. അങ്ങനെ റൈസ് ഇതാ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഞാനിത് വെള്ളമൊക്കെ മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തക്കാളി, പിന്നെ പൊടികൾ ഐറ്റംസ് ഇതൊക്കെ ചേർക്കാനുണ്ട് കേട്ടോ.
അങ്ങനെ ബിരിയാണിയൊക്കെ ദമ്മിട്ടിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഇനി കുറച്ച് പണിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ദമ്മിടുന്നത് ഞാനിതാ ഇങ്ങനത്തെ ഒരു പാത്രത്തിന്മേലാണ് കേട്ടോ. ഇങ്ങനൊരു പാത്രം ദമ്മിടാനായിട്ട് ഈ പോട്ടുകളൊക്കെ മേടിക്കുമ്പോൾ കിട്ടണതാണ് കേട്ടോ. സ്റ്റീലിൻ്റെ പോട്ടൊക്കെ മേടിക്കുമല്ലോ, അങ്ങനത്തേനൊക്കെ കിട്ടും ഇങ്ങനത്തെ ഒരു പാത്രം ദമ്മിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അയിമലാണ് നമ്മൾ ഒരു തട്ട്, അപ്പോൾ അയിമലാണ് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. അതൊരു പത്ത് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിലിട്ടാൽ നല്ല ചൂടായിരിക്കും കുറേ ടൈമിൽ ആ തട്ട് പാത്രം കേട്ടോ. അങ്ങനെ അത് അവിടെ ഒരു ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. ഇവിടെയൊക്കെ കുറച്ച് പാത്രങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു ചക്ക ഉണ്ട് കേട്ടോ, അത് എന്താണ് കിട്ടിയിട്ട് ചെറിയൊരു ചക്കൻ്റെ ഭാഗം. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് വെക്കാച്ചിട്ട് നിന്നു. അപ്പോൾ അത് ചുളൊക്കെ പറിച്ചിട്ട് പാത്രത്തിലാക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. നോമ്പ് പറഞ്ഞാൽ തിന്നെങ്കിലായി, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ആയിട്ടിങ്ങനെ വരുമ്പോൾ തിന്നോളൂ വെച്ചിട്ട് അങ്ങനെ ചുള പറിച്ച് വെക്കുകയാണ് കേട്ടോ കുറച്ച് ഭാഗം. അങ്ങനെ പിന്നെ ഫ്രിഡ്ജിൽ പോയി നോക്കിയപ്പോൾ മുളക് ബജിക്ക് കൊടുന്ന മുളകുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു നല്ല കഴുകിയതിന് ശേഷം നടുകെ കീറിയിട്ട് പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളത്തിൽ ഒരു അര സ്പൂണോളം ഉപ്പൊക്കെ ഇട്ടിട്ട് ഈ മുളകിൻ്റെ മീതെ ഒഴിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ മൈദപ്പൊടിയും കടലപ്പൊടിയും എടുത്തിട്ടുണ്ട്. മൈദപ്പൊടി ഒരു രണ്ടോ മൂന്നോ സ്പൂൺ ഇടുക. പിന്നെ ഇതാ കടലപ്പൊടി എടുക്കുക. പിന്നെ അതുപോലെ ഉപ്പിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലോട്ട് എന്താ നമ്മളെ കായപ്പൊടി ഉണ്ടല്ലോ അതും പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ടെടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കും കേട്ടോ പച്ചവെള്ളത്തിൽ.
അപ്പോൾ ഇത് പെട്ടെന്നായതുകൊണ്ട് തന്നെ ഇതിന് ഞാനിതിൻ്റെ ഉള്ളിൽ ചമ്മന്തിയൊക്കെ നിറച്ചിട്ട് പൊരിക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ടൈമില്ലാത്തത് കാരണം ഇതാ ഇത് ഇങ്ങനെയാണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്. ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ചമ്മന്തിയൊക്കെ നിറച്ചിട്ടാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടുമല്ലോ, അങ്ങനെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ടൈമില്ല. അങ്ങനെ മുളക് ബജി അവിടെ സിമ്മിലിട്ടെടുത്തുകൊണ്ട് ഞാൻ ക്ലീനിങ് ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ചെയ്യണം. അതിൻ്റെ ഇടയിൽ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചു. പിന്നെ ഇത് പൊരിച്ച് വെച്ചിട്ട് വേണം ഇനി ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓരോരുത്തർ വന്ന് ചിലപ്പം കട്ട് ചെയ്യും. അതുമാതിരി വെള്ളം കലക്കാനുണ്ട്, നാരങ്ങ വെള്ളം എന്തെങ്കിലുമൊക്കെ ഒന്ന് കലക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കാണ്ട്. അപ്പോഴത്തേന് ആറുമണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിബുദാ ബത്തക്കൊക്കെ മുറിക്കാൻ കേട്ടോ. അങ്ങനെ ഞാനിതാ കുറച്ച് മുളകും തൈ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വെള്ളം നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതിനിതാ ആറ് മുപ്പതും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പിന്നെ എല്ലാവരും നോമ്പ് തുറന്നു.
بسم الله الرحمن اللهم صل اللهم اللهم لك صمت ولا رزق اللهم لك صمت ولا رزق.
بسم الله الرحمن الرحيم. اللهم.
بسم الله الرحمن الرحيم.
അപ്പോൾ നോമ്പൊക്കെ തുറക്കുമ്പോൾ ഞങ്ങൾ ആ ഒരു കാണുന്ന ഫ്രൂട്ട്സും ഇതൊക്കെ കുറേശ്ശെ കഴിക്കുള്ളൂ. പിന്നെ ഞങ്ങൾ നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ കേട്ടോ. അങ്ങനെ നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം ക്ലീ എന്താണ് ഭക്ഷണത്തിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകൽ കഴിഞ്ഞതിന് ശേഷം ഡൈനിങ് ഹാളൊന്ന് തുടക്കും കേട്ടോ. ഇവിടെയാണ് കേട്ടോ ഇവിടുത്തെ അടുത്തുള്ള വീടുകളിലൊക്കെ ഉള്ള ആൾക്കാർ തറാവി നിസ്കരിക്കാൻ പെണ്ണുങ്ങൾ വരാറ്. അങ്ങനെ ഒരു പത്തിരുപത് പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ വരുന്നതിൻ്റെ മുന്നേ ഒരു എട്ട് മണി ആ നേരത്തെ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അതിന് ശേഷം അവരൊക്കെ വന്നു തറാവി നമസ്കരിച്ചു.
السلام عليكم ورحمة الله. السلام عليكم ورحمة الله.
അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഒമ്പതര പത്ത് മണി ഒമ്പതേ മുക്കാലൊക്കെ ആയപ്പോഴത്തേന് ഞങ്ങൾ ബിരിയാണി ദമ്മൊക്കെ പൊട്ടിച്ചു ഭക്ഷണം കഴിക്കാനിട്ടാ. അപ്പോൾ എല്ലാവരുടെ ജീവിതത്തിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കില്ലേ? നോമ്പ് മാസങ്ങളിൽ നാല് മണിക്ക് ശേഷം എല്ലാ പെണ്ണുങ്ങളും നല്ല ബിസി ആയിരിക്കും. കൂടുതൽ ആളുകളുള്ള വീടുകളിൽ പറയും വേണ്ടിയില്ല. അപ്പോൾ എൻ്റെ ഈ ചെറിയ vlog നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ ഞെക്കാൻ മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്. അസ്സലാമു അലൈക്കും. Thank you.